ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിന് 37-ാം വാക്യം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അത് നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിൽ വിശ്വസിക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം സൃഷ്ടിച്ചവനാണ് ദൈവം. ആ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇതിന് സമാനമായൊരു വാക്യം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: യഹോവായാൽ കഴിയാത്ത എന്തെങ്കിലുമുണ്ടോ? ഇത് അബ്രഹാമിനോടും സാറായോടും ദൈവം ചോദിക്കുന്നതാണ്. 100 വയസ്സായ അബ്രഹാമിനും 90 വയസ്സായ സാറയ്ക്കും ദൈവം ഒരിക്കൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, കടൽക്കരയിലെ മണൽത്തരി പോലെ നിങ്ങൾക്ക് മക്കളുണ്ടാകും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിങ്ങൾക്ക് സന്തതികളുണ്ടാകുമെന്ന് പറയുമ്പോൾ അബ്രഹാം നിലത്ത് കവണ് വീണ് ചിരിക്കുകയാണ്. അവന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദൈവത്തെ കളിയാക്കി ചിരിക്കുകയാണ്. ഇതാ സാറ കൂടാരത്തിൻ്റെ അകത്ത് മറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് ചിരിക്കുകയാണ്. ഈ അബ്രഹാമിൻ്റെ ചിരി കണ്ടുകൊണ്ടും സാറായുടെ ചിരി കേട്ടുകൊണ്ടും ദൈവം പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? അപ്പം അങ്ങനെ രൂക്ഷമായി നോക്കി ദൈവത്തെ കളിയാക്കി ചിരിക്കുമ്പോൾ ദൈവം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ചിരിച്ചില്ല എന്ന് പറയുക. ദൈവം അവിടെ പറയുന്നുണ്ട്, ഇവിടെ മുതൽ ഒരു കൊല്ലമാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ആൺകുഞ്ഞിനെ കിട്ടുമെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, അവിടെ ഒരു കൊല്ലം കഴിയുമ്പോൾ അവർക്ക് ഒരു ആൺകുഞ്ഞിനെ കിട്ടുകയാണ്. അതാണ് ഇസാക്ക്. എന്തുകൊണ്ടാണ് അബ്രഹാം ചിരിച്ചത്? എന്തുകൊണ്ടാണ് സാറ ചിരിച്ചത്? കാരണം അബ്രഹാമിന് 100 വയസ്സായിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ നിർജീവമായിരിക്കുന്നു. സാറായിക്ക് 90 വയസ്സായിരിക്കുന്നു, പടുവൃദ്ധയാണ്. ആ സ്ത്രീകൾക്കുള്ള മുറയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ പടുവൃദ്ധയായിരിക്കുക. ശരീരങ്ങൾ ആ നിർജീവങ്ങളായിരിക്കുന്ന സമയമാണ്. ആ കോശങ്ങളൊക്കെ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് തന്നെ അറിയാം, മനുഷ്യൻ്റെ ചിന്തയ്ക്ക് ഇതൊരിക്കലും സാധ്യമാകില്ല, അസാധ്യമാണ്. ഇവിടെ ഇതാ മനുഷ്യരാൽ സാധ്യമായ ദൈവത്താൽ സാധ്യമാണ്. നമ്മൾ നമ്മുടെ പ്രതീക്ഷയെല്ലാം അസ്തമിക്കുന്നിടത്ത് അവിടെ ഇതാ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. ഇവിടെ ഇതാ അബ്രഹാമും സാറായും ചിരിക്കുമ്പോൾ ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങളുടെ ഈ പരിഹാസ ചിരി ഈ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ചിരിയായി മാറുകയാണ്. ഇതാ വാർദ്ധക്യത്തിൽ അബ്രഹാമിനും സാറായിക്കും ഇതാ ഒരു കുട്ടിയെ കിട്ടിയിരിക്കുന്നു. ഇതാ മനുഷ്യൻ്റെ നോട്ടത്തിൽ, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ അസാധ്യമായത് ദൈവം സാധ്യമാക്കിയിരിക്കുന്നു. വീണ്ടും നമുക്ക് കാണാൻ പറ്റും, ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഹന്ന, എൽക്കാനയുടെ ഭാര്യയായ ഹന്ന മക്കളില്ലാതെ വിഷമിക്കുകയാണ്. പലരും അവളെ കളിയാക്കുന്നുണ്ട്. വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും അവളുടെ വീട്ടിലുള്ള പെനിന്ന പോലും അവളെ കളിയാക്കുന്നുണ്ട്. പക്ഷേ അവൾ അതൊന്നും കേൾക്കാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ ഭർത്താവ് അവളെ ചേർത്ത് വെക്കുകയാണ്, അവളെ സ്വാന്തനപ്പെടുത്തുകയാണ്. പറയുകയാണ്, 10 പുത്രന്മാരെക്കാട്ടിൽ ഉത്തമനല്ലേ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും എന്നെല്ലാം പറഞ്ഞ് അവളെ ചേർത്ത് നിർത്തുകയാണ്. പ്രിയമുള്ളവരെ, അവിടെ ഏലി പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കാൻ അവളോട്, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവിടെ ഇതാ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഹന്നായിക്ക്, എൽക്കാന ഹന്ന ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ കിട്ടി. അതാണ് ശമൂവേൽ പ്രവാചകൻ. വീണ്ടും നമ്മൾക്ക് കാണാം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ശൂന്യങ്കാരത്തി സ്ത്രീ ധനിക സ്ത്രീയാണ്. അവൾ വളരെ ശാന്തശീലയായ സ്ത്രീയാണ്. അവർക്ക് മക്കളില്ല. ഇതാ അവർ ഈ അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഇങ്ങനെ പരാതി കൊണ്ട് ആ ദൈവപുരുഷനെ വീർപ്പുമുട്ടിച്ചില്ല. അവൾ ഉള്ളതിൽ സംതൃപ്തിയാണ്, ദൈവം തരുന്നതിൽ സംതൃപ്തിയാണ്. ദൈവം എങ്ങനെയാണോ ആ ദൈവത്തിൻ്റെ ഹിതമാണ് അവൾ നടക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ അവൾ ജീവിക്കുകയാണ്. ദൈവപുരുഷനെ സ്വീകരിക്കുകയാണ്. ദൈവപുരുഷനെ ഇതാ വീട്ടിൽ സ്വീകരിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ ഇതാ ഈ ദൈവപുരുഷൻ തന്നെ അവളോട് പറയുകയാണ്, ഇതാ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേന് നിനക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ ആ ശൂന്യങ്കാരത്തി സ്ത്രീക്ക് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടുകയാണ്. ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. പ്രിയമുള്ള ദമ്പതിമാരെ, ഒരുപക്ഷെ നിങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരായിരിക്കാം, ഏതെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവരായിരിക്കാം, നിങ്ങളെ ആൾക്കാരൊക്കെ കളിയാക്കുന്നുണ്ടായിരിക്കാം. പള്ളിയിൽ പോയാലും വീട്ടിന് വെളിയിലിറങ്ങിയാലും നിങ്ങളെ ഇങ്ങനെ വല്ലാത്തൊരു നോട്ടം നോക്കി ആൾക്കാർ ചോദ്യശരങ്ങളുമായിട്ട് നേരിടുന്നുണ്ടാകാം. അവരെ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. ഇതാ ഇവിടെ ഒരു ആൺകുഞ്ഞിനെ ലഭിച്ചിരിക്കുന്നു. ദൈവം കരുണയുള്ളവനാണ്, കണ്ണുനീരിനെ മറികടക്കാത്ത ദൈവമാണ്. ആ ദൈവത്തൊന്നും അസാധ്യമല്ല. മനുഷ്യർ ഇതാ അവൻ്റെ നിരാശയുടെ കയങ്ങളിലായിരിക്കുമ്പോൾ, എല്ലാം പ്രത്യാശയും നശിക്കുമ്പോൾ അവിടെ ദൈവം നിനക്ക് പ്രത്യക്ഷപ്പെടും. അവിടെ ദൈവം വന്ന് നിന്നോട് പറയും, നിൻ്റെ ആഗ്രഹങ്ങൾ ഇതാ നിനക്ക് സാധിച്ചു തന്നിരിക്കുന്നു എന്ന് പറയും. ഇവിടെ ഇതാ ഒരു ആൺകുഞ്ഞിനെ ദൈവം തന്നിരിക്കുന്നു. പിള്ളേരെ, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അസാധ്യമായ ഒന്നുമില്ല ആ ദൈവത്തിന്. ആ ദൈവത്തിൽ നമുക്ക് ശരണം വയ്ക്കാം. ആ ശരണം വെച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.